പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചമ്മന്തിപ്പൊടിയാണ്. അതിപ്പോ നമ്മുടെ ഇവിടെ നിന്ന് തേങ്ങ അടത്തി, അത് ഉണക്ക തേങ്ങയുണ്ട്, അതെടുത്ത് പൊതിച്ചിട്ട് അത് ചമ്മന്തി പൊടിച്ച് കാണിക്കാം. ഓക്കെ, നല്ല ഉണക്ക തേങ്ങയാണ്, അതിന് പൊതിച്ചെടുക്കാം. ഉണങ്ങിയിരിക്കുന്നത് വേഗം പൊതിച്ചെടുക്കാം. പൊതിക്കാൻ തേങ്ങ പൊതിച്ചിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ചിട്ട് തിരുങ്ങണം. തേങ്ങ തിരുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി വറക്കുന്നത് കാണിക്കാം. ശരി, ഇനി ഇതിന്ന് രണ്ട് ഇട്ടിട്ടുണ്ട്. കരിവേപ്പില ഒടിച്ചെടുക്കാം. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് ചൂടാകട്ടെ, എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഉരുളി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ ചമ്മന്തി പൊടിക്കുന്നതിന് കൂടുതൽ വെളിച്ചെണ്ണ വേണ്ട. അതിന് ചെറിയ ഉള്ളി ഇടാൻ പോവാണ്. ഇത് ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കാണ്. ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിന് ഇഞ്ചി അരിഞ്ഞെടുത്തു. പച്ചമുളക്, വെളുത്തുള്ളി മൂന്നെണ്ണം, കരിവേപ്പിലയും നാരങ്ങയിലയും നമ്മൾ തേങ്ങ മൂത്ത ശേഷം ഇടാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അപ്പം നമുക്കിനി ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി തേങ്ങ ഇടാം. അപ്പോൾ തേങ്ങ വറുത്തിട്ട് കാണിക്കാം. കുറച്ച് കുരുമുളക് ഇടണം.
തേങ്ങ നല്ല ബ്രൗൺ ആയിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് മുളക് പൊടി ഇടണം. 3 സ്പൂൺ ഇട്ട്. ഇനിയിപ്പോൾ ഇത് തണുത്ത ശേഷം നമുക്ക് പൊടിക്കാം. അപ്പോൾ ഇത് ഞാൻ പൊടിക്കാൻ പോവുകയാണ്. മിക്സി നല്ലോണം നമ്മൾ കഴുകി ഉണക്കി വെച്ച ശേഷം വേണം പൊടിക്കാൻ. ചമ്മന്തിക്ക് പൊടിച്ചിട്ട് കാണിക്കാം. കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അത് ചമ്മന്തി ഈ തേങ്ങ പൊടിക്കുന്നതിനകത്ത് ഇടാം. നമ്മൾ ഈ പാത്രം നല്ലോണം തുടച്ച് വെള്ളം ഒട്ടും കാണരുത്. എന്നിട്ട് ഇതിലോട്ട് ഇടണം. നല്ലൊരു കുപ്പി ഭരണിയിലോട്ട് ഇട്ട് വെക്കണം. ഒട്ടും വെള്ളമൊന്നും നനവില്ലാതെ കുപ്പി ഭരണിക്കകത്ത് ഇട്ട് വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കഴിക്കാം. ചമ്മന്തി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചോറിൻ്റെ കൂടെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഇത് മാക്സിമം നമ്മൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പം ബായ്.